പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ കറിയാണ്. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കട്ട് ചെയ്ത 2 സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി സവാള 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ മീഡിയം ഹീറ്റിലിട്ടാണ് 10 മിനിറ്റ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ആ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത പച്ചമുളകൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 പച്ചമുളകാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അത് നല്ല രീതിക്കൊന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരട്ടെ. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തു. ഇനി നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല രീതിക്കൊന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനുശേഷം കറിക്ക് ആവശ്യമായ ഉപ്പുകൂടൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ കറി ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ക്ലീൻ ചെയ്ത ചെമ്മീനും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വലിയ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ 3 പീസായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കൊഞ്ചൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം 5 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് 1/4 ഗ്ലാസ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ നിർബന്ധമില്ല, കുറച്ചുകൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എരിവും കുറയും. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നതാവും നല്ലത്. പിന്നെ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പം നല്ല രീതിക്കൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.